ഡൽഹിയും കാബൂളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ നിർണായകമായ ഒരു ചുവടുവെപ്പ് കൂടി സംഭവിച്ചിരിക്കുന്നു. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണം പിടിച്ചെടുത്ത് 5 വർഷത്തിന് ശേഷം ഇന്ത്യയിലെ അഫ്ഗാൻ എംബസിയിൽ ആദ്യമായി താലിബാൻ ഭരണകൂടത്തിന്റെ സ്ഥിരം പ്രതിനിധിയെ നിയമിച്ചു. താലിബാൻ വിദേശകാര്യ മന്ത്രാലയത്തിലെ മുതിർന്ന നയതന്ത്രജ്ഞനായ മുഫ്തി നൂർ അഹമ്മദ് നൂറാണ് പുതിയ ദൗത്യവുമായി ഡൽഹിയിലെത്തിയത്. വർഷങ്ങളായി തുടരുന്ന അനിശ്ചിതത്വങ്ങൾക്കും തർക്കങ്ങൾക്കും ഒടുവിലാണ് താലിബാൻ നോമിനി ഇന്ത്യയിലെ എംബസിയിൽ ഔദ്യോഗികമായി ചുമതലയേൽക്കുന്നത്. 2021-ൽ താലിബാൻ കാബൂളിന്റെ നിയന്ത്രണം ഏറ്റെടുത്തതിനു ശേഷം ഡൽഹിയിലെ അഫ്ഗാൻ എംബസിയുടെ പ്രവർത്തനം വലിയ പ്രതിസന്ധിയിലായിരുന്നു. മുൻ അഷ്റഫ് ഗാനി സർക്കാരിന്റെ കാലത്തെ ഉദ്യോഗസ്ഥരായിരുന്നു എംബസിയിൽ ഉണ്ടായിരുന്നത്. ഇവർ താലിബാൻ ഭരണകൂടത്തോട് സഹകരിക്കാൻ വിസമ്മതിച്ചിരുന്നു. പുതിയ സാഹചര്യത്തിൽ എംബസിയിലെ അഫ്ഗാൻ ദേശീയ പതാകയും നിലവിലുള്ള ജീവനക്കാരെയും മാറ്റമില്ലാതെ നിലനിർത്താനാണ് ധാരണയായിരിക്കുന്നത്. ഇത് നയതന്ത്രപരമായ ഒരു വിട്ടുവീഴ്ചയായി കണക്കാക്കപ്പെടുന്നു. താലിബാൻ പ്രതിനിധിയെ നിയമിക്കുമ്പോഴും അഫ്ഗാൻ ജനതയുടെ വൈകാരികമായ അടയാളങ്ങളെ മാറ്റാൻ ഇന്ത്യ താൽപര്യപ്പെടുന്നില്ല. കഴിഞ്ഞ ഒക്ടോബർ 25-ന് താലിബാൻ വിദേശകാര്യ മന്ത്രി അമീർ ഖാൻ മുത്തഖി നടത്തിയ ഡൽഹി സന്ദർശനമാണ് ഈ സുപ്രധാന മാറ്റത്തിന് വഴിയൊരുക്കിയത്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അദ്ദേഹത്തെ സ്വീകരിക്കുകയും ഉഭയകക്ഷി കാര്യങ്ങളിൽ വിശദമായ ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. അമീർ ഖാൻ മുത്തഖിയുടെ സന്ദർശന വേളയിൽ തന്നെ എംബസിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കാനും സ്ഥിരം പ്രതിനിധിയെ നിയമിക്കാനും ധാരണയായിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് കാബൂൾ വിദേശകാര്യ മന്ത്രാലയത്തിലെ ഡയറക്ടർ ജനറൽ നൂർ അഹമ്മദ് നൂറിനെ ഇന്ത്യയിലേക്ക് അയച്ചിരിക്കുന്നത്. കാബൂൾ ആസ്ഥാനമായുള്ള അഫ്ഗാൻ വിദേശകാര്യ മന്ത്രാലയത്തിലെ ഫസ്റ്റ് പൊളിറ്റിക്കൽ ഡിവിഷന്റെ മേധാവിയായിരുന്നു നൂറ്. അതീവ പ്രാധാന്യമുള്ള ഈ നിയമനം സംബന്ധിച്ച ഔദ്യോഗിക കത്തുകൾ അദ്ദേഹം ഇതുവരെ കൈമാറിയിട്ടില്ലെങ്കിലും ചുമതലകൾ സംബന്ധിച്ച പ്രാഥമിക നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇതാദ്യമായല്ല താലിബാൻ ഡൽഹിയിൽ പ്രതിനിധിയെ നിയമിക്കാൻ ശ്രമിക്കുന്നത്. 2023-ൽ സമാനമായ നീക്കമുണ്ടായപ്പോൾ അന്നത്തെ എംബസി ജീവനക്കാർ അതിനെ ശക്തമായി എതിർക്കുകയും എംബസി പൂട്ടുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങുകയും ചെയ്തിരുന്നു. സർക്കാരിന്റെ ഉദ്യോഗസ്ഥരും താലിബാൻ നോമിനികളും തമ്മിലുള്ള ഈ തർക്കം മാസങ്ങളോളം ഡൽഹിയിൽ അഫ്ഗാൻ നയതന്ത്ര മേഖലയെ ബാധിച്ചിരുന്നു. എന്നാൽ മുംബൈയിലെയും ഹൈദരാബാദിലെയും അഫ്ഗാൻ കോൺസുലേറ്റുകൾ ഇക്കാലയളവിൽ താലിബാൻ ഭരണകൂടവുമായി സഹകരിച്ച് പ്രവർത്തിച്ചു പോന്നു. നയതന്ത്ര പ്രതിസന്ധി മറികടക്കാൻ മുംബൈ കോൺസുലേറ്റിലേക്ക് ഇക്രമുദ്ദീൻ ഖാമിലിനെ താലിബാൻ മുമ്പ് നിയമിച്ചിരുന്നു. അതുപോലെ ഹൈദരാബാദിൽ നിന്നുള്ള കോൺസുലർ ജനറൽ മുഹമ്മദ് ഇബ്രാഹിം ഖിൽ ഡൽഹിയിൽ താൽക്കാലിക ചുമതല വഹിച്ചു വരികയായിരുന്നു. മുഫ്തി നൂർ അഹമ്മദ് നൂർ ഡൽഹിയിലെത്തിയതോടെ മുഹമ്മദ് ഇബ്രാഹിം ഖിൽ ഹൈദരാബാദിലേക്ക് മടങ്ങുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. നിലവിൽ മുംബൈയിലെയും ഹൈദരാബാദിലെയും കോൺസുലർമാർ ഡൽഹിയിൽ തന്നെ തമ്പടിച്ചിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനിലെ നിലവിലെ ഭരണകൂടത്തെ ഇന്ത്യ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ലെങ്കിലും ജനങ്ങളുടെ ആവശ്യങ്ങളും മാനുഷിക സഹായങ്ങളും കണക്കിലെടുത്ത് നയതന്ത്ര ബന്ധം തുടരുന്ന നിലപാടാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. എംബസിയിൽ താലിബാൻ പ്രതിനിധി എത്തുന്നതോടെ വിസ നടപടികൾ ഉൾപ്പെടെ സുഗമമാകുമെന്നാണ് കരുതുന്നത്. അഫ്ഗാൻ പൗരന്മാർക്കും ഇന്ത്യയിലുള്ള വിദ്യാർത്ഥികൾക്കും നയതന്ത്ര സേവനങ്ങൾ ലഭിക്കാത്ത സാഹചര്യം ഈ പുതിയ നിയമനത്തോടെ ഒഴിവാകും.
taliban പ്രതിനിധിയുടെ വരവ് സുരക്ഷാ കാര്യങ്ങളിലും വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യ നിർമ്മിച്ച നിരവധി വികസന പദ്ധതികൾ സംരക്ഷിക്കേണ്ടതും ഇന്ത്യയുടെ താൽപര്യമാണ്. പുതിയ നയതന്ത്ര പ്രതിനിധിയിലൂടെ ഈ പദ്ധതികളുടെ പുനരുദ്ധാരണം സംബന്ധിച്ച ചർച്ചകൾക്കും വേഗത കൂടും. അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിന്മാറിയ സാഹചര്യത്തിൽ മേഖലയിലെ സമാധാനത്തിന് താലിബാനുമായി ഒരുതരം ആശയവിനിമയം ആവശ്യമാണെന്ന യാഥാർത്ഥ്യം ഇന്ത്യ തിരിച്ചറിയുന്നുണ്ട്. ഇതിന്റെ ഭാഗം കൂടിയാണ് ഈ പുതിയ നയതന്ത്ര നീക്കം. ഭീകരവാദം, ലഹരിമരുന്ന് കടത്ത് തുടങ്ങിയ കാര്യങ്ങളിൽ അഫ്ഗാൻ ഭരണകൂടത്തിന്റെ സഹകരണം ഇന്ത്യക്ക് അനിവാര്യമാണ്. നൂർ അഹമ്മദ് നൂറിന്റെ നിയമനം ഇത്തരം സുരക്ഷാ പ്രശ്നങ്ങളിൽ നേരിട്ട് സംവദിക്കാൻ ഇന്ത്യക്ക് അവസരമൊരുക്കും. അതേസമയം എംബസിയിലെ പഴയ ജീവനക്കാരുടെ പദവി സംബന്ധിച്ചും അവർക്ക് taliban പ്രതിനിധിയോട് എത്രത്തോളം സഹകരിക്കാൻ കഴിയുമെന്ന കാര്യത്തിലും ചില ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. ഇത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ അണിയറയിൽ നടക്കുന്നു. taliban ഭരണകൂടത്തിന് ഇന്ത്യ നൽകുന്ന ഒരുതരം പ്രായോഗിക അംഗീകാരമായി ഇതിനെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. എന്നാൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പൊതു നിലപാടിനൊപ്പം നിന്ന് മാത്രമേ ഇന്ത്യ അന്തിമ തീരുമാനങ്ങൾ കൈക്കൊള്ളൂ. മുഫ്തി നൂർ അഹമ്മദ് നൂറിന്റെ ഡൽഹിയിലെ പ്രവർത്തനങ്ങൾ വരും മാസങ്ങളിൽ ഇന്ത്യ അഫ്ഗാൻ ബന്ധത്തിന്റെ ദിശ നിശ്ചയിക്കും. എംബസിയിലെ ജീവനക്കാരുടെ പുനർവിന്യാസം ഉടൻ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാബൂളിലെ ഇന്ത്യൻ മിഷൻ സജീവമായി പ്രവർത്തിക്കുന്ന സാഹചര്യത്തിൽ ഡൽഹിയിലെ അഫ്ഗാൻ എംബസിയിലും സ്ഥിരം പ്രതിനിധി വരുന്നത് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ വിവര കൈമാറ്റം കൂടുതൽ ഊർജിതമാക്കാൻ സഹായിക്കും.